Animasanthosh vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്തെന്നറിയോ? എൻ്റെ കയ്യിരിക്കുന്ന ഇതാണ് മക്കാഡമിയ. ചില ആൾക്കാർക്ക് ഇതിനെപ്പറ്റി അറിയായിരിക്കും, ഇതിൻ്റെ ഗുണങ്ങളും അറിയായിരിക്കാം. ഇനി ഈ മക്കാഡമിയ എങ്ങനെയാണ് ഓപ്പൺ ചെയ്യുന്നത് നമുക്ക് കാണാം. ഇതൊരു കീ ഉപയോഗിച്ചാണ് ഇത് തുറക്കാൻ പറ്റുന്നത്, അല്ലാതെ തുറക്കാൻ പറ്റത്തില്ല. ഇതാണ് മക്കാഡമിയ. ഇതിലൊരു നല്ല ഒരു പരിപ്പുണ്ട്, അത് നമ്മൾ കഴിക്കണം. മുട്ടായികളിലും പലതിലും ഇത് ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതിനി ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് മക്കാഡമിയ, ഇതാണ് ഇതിൻ്റെ കീ കേട്ടോ. അപ്പം ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല ഗുണങ്ങളുള്ളതാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കീ കേട്ടോ. അപ്പം നമുക്ക് അല്ലാത്ത നമ്മളെ റൂമിൻ്റെ കീ ഇട്ടായാലും ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഈ മക്കാഡമിയ മേടിക്കുമ്പം തന്നെ ഇത് ഓപ്പൺ ചെയ്യാനായിട്ട് ഈ ഒരു കീ കിട്ടുന്നതാണ്. ഇതാണ് മക്കാഡമിയ. ഇതിനി ഓപ്പൺ ചെയ്യാം കേട്ടോ. ഇതേപോലെ എടുക്കുക, സിമ്പിളാട്ടോ. ഇത് ഓപ്പണായി. ഇതാണ് ഇതിൻ്റെ ഉള്ളിലെ ആ പരിപ്പ്. ഇങ്ങനെ കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണേ. നമ്മുടെ ബദാം ആ ഒരു ടേസ്റ്റ് അല്ല വരുന്നത്. ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ പറയാൻ പറ്റത്തില്ല. ഇതൊരു മധുരമാണോ, ഒരു എന്താ ഓയിലിൻ്റെ ടേസ്റ്റാണോ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് കേട്ടോ. പക്ഷെ എന്തായാലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോയിലേക്ക് പോവാം.
ഇത് പ്രത്യേകിച്ച് ഓസ്ട്രേലിയ, ഹവായി എന്നിവിടങ്ങളിൽ വളർത്തുന്നു. മക്കാഡമിയ പരിപ്പിന് ഒരു വെളുത്ത നിറവും മൃദുലമായ മാംസളമായ ഒരു രുചിയുമുണ്ട്. ഇത് പല രീതിയിൽ ഉപയോഗിക്കാം. ഈ പരിപ്പ് പലരും പലതരം വിഭവങ്ങൾ ഉപയോഗിക്കാറുണ്ട്. കേക്കുകൾ, കുക്കിംഗ് എന്നിവ ഉണ്ടാക്കാൻ ഇത് ഉപയോഗിക്കാം. സാലഡുകളിലും മറ്റും പലതരം വിഭവങ്ങളിലും മക്കാഡമിയ പരിപ്പ് ചേർക്കാറുണ്ട്. കൂടാതെ മക്കാഡമിയ പരിപ്പിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങളുമുണ്ട്. ആരോഗ്യ ഗുണങ്ങൾ: മക്കാഡമിയ പരിപ്പിൽ ആരോഗ്യത്തിന് നല്ല കൊഴുപ്പുകളും വൈറ്റാമിനുകളും അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. ഇത് ശരീരത്തിന് ഊർജം നൽകുന്നു. അതേപോലെ ചർമ്മത്തിനും മൃദുലത്വം നൽകാനും സഹായിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വിലപിടിപ്പുള്ളതും ഗുണനിലവാരമുള്ളതുമായ ഭക്ഷ്യയോഗ്യമായ പരിപ്പുകളിലൊന്നാണ് മക്കാഡമിയ നട്ട് അഥവാ ആസ്ട്രേലിയൻ നട്ട്. ക്വീൻസ്ലാൻഡ് നട്ടെന്നും ആസ്ട്രേലിയൻ നട്ടെന്നും ഈ പരിപ്പിനെ അറിയപ്പെടുന്നു. മക്കാഡമിയ ജനുസിൽപ്പെട്ട ഈ മരം പോർട്ടോസിയ കുടുംബത്തിലെ അംഗമാണ്. ഇതിൻ്റെ പരിപ്പാണ് ഭക്ഷ്യയോഗ്യമായത്.
സാധാരണ ആകൃതിയുള്ള വൃത്താകൃതിയിലുള്ള കായ്കളാണ്. അതിന്റെ വലിപ്പം 20 മുതൽ 35 മില്ലിമീറ്റർ വരെ വ്യാസമുള്ള വളരെ കട്ടിയുള്ള ഷെല്ലാണ്. അവയ്ക്കൊരു പുറന്തോടുണ്ട്. ഇത് തുടക്കത്തിൽ പച്ച കലർന്ന നിറമാണ്. പാകമാകുമ്പോൾ തോട് ഇരുണ്ട തവിട്ട് നിറമാകും. തുടർന്ന് വിള്ളലുകൾ വീഴുന്നു. അതിൽ നിന്ന് നട്ട് തന്നെ പുറത്തുവരുന്നു. നട്ടിന്റെ തോട് കടും തവിട്ട് നിറവും വളരെ കടുപ്പമുള്ളതുമാണ്. ന്യൂക്ലിയോളികൾ മിനുസമാർന്നതും വൃത്താകൃതിയിലുള്ളതും ഇളം ബീജ് നിറമുള്ളതുമാണ്. ആകൃതിയിലും വലിപ്പത്തിലും ഹസൽനട്ടിനെ ചെറുതായി അനുസ്മരിക്കുന്നു. വേനൽ മധ്യം മുതൽ ശരത്കാലത്തിന്റെ മധ്യം വരെ 6 മാസം വരെ പഴങ്ങൾ പാകമാകും. മക്കാഡമിയ മരങ്ങൾ 100 വർഷമോ അതിൽ കൂടുതലോ ജീവിക്കും. വൃക്ഷം കുറഞ്ഞത് 10 വർഷമെങ്കിലും ജീവിച്ചതിനു ശേഷം മാത്രമേ കൂടുതലോ കുറവോ സമൃദ്ധമായ വിളവെടുപ്പ് പ്രതീക്ഷിക്കാനാകൂ. കഠിനമായ തൊലി കാരണം അണ്ടിപ്പരിപ്പ് ലഭിക്കുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. കൂടാതെ ഒരു വ്യക്തിക്ക് പ്രതിദിനം 150 കിലോയിൽ കൂടുതൽ പഴങ്ങൾ ശേഖരിക്കാൻ മാനുവൽ പിക്കിംഗ് നിങ്ങളെ അനുവദിക്കുന്നു. ഇക്കാര്യത്തിൽ ചരിത്രപരമായി മക്കാഡമിയ ലോകത്തിലെ ഏറ്റവും ചെലവേറിയ പരിപ്പുകളിലൊന്നായി മാറിയിരിക്കുന്നു.
എന്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.